SN Swamy എന്ന പ്രമുഖ സ്ക്രിപ്റ്റ് റൈറ്റർ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മോട്ടിവേഷണൽ ഡ്രാമ വിഭാഗത്തിൽപ്പെട്ട ചിത്രമാണ് Secret. SN സ്വാമിയുടെ തിരക്കഥയിലിറങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ കാറ്റഗറിയിൽ നിന്നും വ്യത്യസ്തമായ കഥയാണ് സീക്രട്ടിന്റേത്. ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉടമയും മെഡിക്കൽ റെപ്പുമായ മിഥുൻ, സുഹൃത്തുക്കളായ നാലുപേർ എന്നിവരും ആണ് പ്രധാന കഥാപാത്രങ്ങൾ. സുഹൃത്തുക്കളോടൊപ്പം തഞ്ചാവൂർ പോകുന്ന മിഥുൻ ഒരു ജ്യോതിഷനെ കാണുന്നതും മിഥുൻ കല്യാണം കഴിക്കാനിരിക്കുന്ന ശ്രേയ എന്ന പെൺകുട്ടിക്ക് താമസിക്കാതെ മരണം സംഭവിക്കുന്നത് കൊണ്ട് വിവാഹം നടക്കില്ല എന്ന് ജ്യോതിഷൻ പറയുന്നത് വിശ്വസിച്ച് ശ്രേയയിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നതും പിന്നീട് മിഥുൻ കാണുന്ന സൈക്കോളജി പ്രൊഫസർ ശ്രേയയുടെ ജീവൻ രക്ഷിക്കാനുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നതുമായ കാര്യങ്ങളാണ് ചിത്രത്തിന്റെ കഥ. ശ്രേയയുടെ ജീവൻ രക്ഷിക്കാൻ 3 പേരുടെ ജീവൻ മിഥുൻ രക്ഷിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന പ്രൊഫസറുടെ സജഷനും മിഥുൻ 3-ന് പകരം 6 ജീവൻ രക്ഷിക്കുന്നതുമെല്ലാം അല്പം വിചിത്രമായ ലോജിക്കിന് നിരക്കാത്ത കാര്യങ്ങളാണ്. ധ്യാനിന്റെ പതിവ് കോമഡി സ്റ്റൈൽ വിട്ടുള്ള അഭിനയവും ഒപ്പം ശ്രേയ ആയി വരുന്ന ആതിര മോഹന്റെയും അമേയ ആയി വരുന്ന അപർണ ദാസിന്റെയും അഭിനയവും മോശമായില്ല. രഞ്ജിത്തിന്റെ പ്രൊഫസറുടെ റോൾ അദ്ദേഹത്തിന്റെ മറ്റു ചിത്രങ്ങൾ കണ്ടവർക്ക് അത്ര രസിക്കാൻ വഴിയില്ല. സുരേഷ് കുമാർ, ജയകൃഷ്ണൻ, തലൈവാസൽ വിജയ്, മണിക്കുട്ടൻ തുടങ്ങിയവരുടെ അഭിനയം കുറ്റം പറയാനാവില്ല. ജേക്സ് ബിജോയിയുടെ ചിത്രത്തിന്റെ സംഗീതം മികച്ചതെന്ന് പറയാം. റിയലിസ്റ്റ് സിനിമകൾ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഈ കാലത്ത് തികച്ചും വേറിട്ട ഒരു പരീക്ഷണം Secret എന്ന തന്റെ ചിത്രത്തിലൂടെ നടത്തുകയാണ് SN Swamy.